ഏവർക്കും ഫാമിലിയുടെ ഈദ് വിഷു ആശംസകൾ. Family wedding centre.
26 മദ്രാസ് കണ്ണൂർ ടെസ്‌കെർസ് വാർഷിക ജനറൽ ബോഡിയും കുടുംബ സംഗമവും നടന്നു. ധർമ്മശാല കാൽക്കോ ഹാളിൽ നടന്ന പരിപാടി ക്യാപ്റ്റൻ KPK Nambiar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യൂണിറ്റ് 1967 ജനുവരി 1-നാണ് റൈസായെന്നുള്ള എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഒരു ചെറിയ ചെറുപ്പത്തിൽ തന്നെ നമ്മളൊരു യുദ്ധവും നടത്തി. ചെറുപ്പം എന്ന് പറയുന്നത് അന്ന് ബറ്റാലിയന് 5 വർഷം ആവുന്നേ ഉള്ളൂ. 26 മദ്രാസിൻ്റെ പേരിലാണെങ്കിലും അന്ന് യുദ്ധം നടത്തിയിരിക്കുന്നത് വേറെ യൂണിറ്റിൽ നിന്ന് വന്നവരാണ്. കാരണം പുതിയൊരു യൂണിറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സീനിയർ ജവാനും JCO NCO എല്ലാം അതർ യൂണിറ്റിൻ്റെതാണ്. നമ്മുടെ യൂണിറ്റിൽ ആദ്യമായി പോസ്റ്റിംഗ് വന്നത് സുബേദാർ മേജർ ഗോപിസാമിൻ്റെ ബാച്ചാണ്. അതിനുശേഷമാണ് ഞങ്ങളൊക്കെ ഈ യൂണിറ്റിലെത്തിയിരിക്കുന്നത്. അതിനു മുമ്പേ ലഡായിൽ നമ്മളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോടാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോടാന്ന് ഇങ്ങോട്ട് വന്നു. ബോംബാണോ ഇത് കല്ലാണോ എന്നറിയാത്തൊരു സമയത്ത് ഇന്ന് 2 വർഷം നമ്മൾ യുദ്ധം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ബറ്റാലിയൻ നല്ല വർക്കിലാണ്. അത് കഴിഞ്ഞിട്ട് നാഗാലാൻഡിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് സീനിയോറിറ്റി അല്ല ഞാൻ പറയുന്നത്, നമുക്ക് ആക്ഷന് വേണ്ടി നാഗാലാൻഡിൽ വർക്ക് ചെയ്തു. ഏറ്റവും ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ വർക്ക് ചെയ്തു. ഫോറിനിൽ സർവീസ് ചെയ്തു. ഇപ്പം നമ്മുടെ ബറ്റാലിയൻ ബെൽറോയി എന്ന് പറയുന്ന ജമ്മു കാശ്മീരിലാണ്. ഇത് രാവിലെ ഞാൻ സുബേദാർ മേയറുമായിട്ട് സംസാരിച്ചിരുന്നു. സുബേദാർ മേയറെ എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സുബേദാർ മേജർ ഇപ്പോൾ നിലവിലുള്ളത് സുബേദാർ മേജർ നവനീത് കൃഷ്ണൻ. നിങ്ങളെല്ലാവരും
പ്രസിഡന്റ് MV Prakashan അധ്യക്ഷം വഹിച്ചു. R Prakashan, Augustine, RS Nambiar, Mohanan, Balakrishnan, Lathika Gangan, KVC Nair എന്നിവർ സംസാരിച്ചു. തുടർന്ന് വീരനാരികളെ ആദരിച്ചു. തുടർന്ന് ടസ്കേഴ്സ് കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.